നിങ്ങളുടെ ഫേസ് സ്കിന്നിൽ നിറം വെപ്പിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും ഞാൻ പറയുന്ന പോലെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളുടെ ഫേസ് സ്കിന്നിൽ ഒന്ന് ചെയ്തു നോക്ക്. എത്ര വലിയ കറുപ്പിനെയും സ്കിന്നിൽ നിന്ന് തുടച്ചു മാറ്റി സ്കിൻ നല്ല രീതിയിൽ നിറം വെപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇതേപോലെ uneven skin tone, pigmentation, tan എന്നിവയെല്ലാം സ്കിന്നിൽ നിന്ന് പീല് ചെയ്ത് മാറ്റാം. എന്താണെന്ന് പറയാം. നമ്മുടെ പാക്ക് തയ്യാറാക്കാൻ നമുക്ക് ആദ്യമേ വേണ്ടത് ഒരു സോപ്പ് വേണം, അതായത് ഡോവിൻ്റെ സോപ്പ്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഡോവിൻ്റെ സോപ്പ് ഇല്ല എങ്കിൽ അതിന് പകരം നിങ്ങൾക്ക് പിയേഴ്സിൻ്റെ സോപ്പ് എടുക്കാവുന്നതാണ്. ഡോവിൻ്റെ സോപ്പ് എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്. ഇപ്പം നമ്മൾ സോപ്പൊക്കെ ഉപയോഗിക്കുന്നത് എന്തിനാണ്? ശരീരത്തിൽ നിന്ന് അഴുക്കിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് നമ്മൾ സോപ്പ് ഉപയോഗിച്ച് കുളിക്കുന്നത്. അല്ലാതെ സോപ്പ് ഉപയോഗിക്കുന്നത് കൊണ്ട് ശരീരവും മുഖവും ഒന്നും ഒരിക്കലും വെളുക്കില്ല. പക്ഷേ ഈ പറയുന്ന രീതിയിൽ ചെയ്താൽ നിങ്ങളുടെ ശരീരവും മുഖവും ഒക്കെ നല്ല പോലെ വെളുപ്പിക്കാം. ഈ പറയുന്ന പാക്ക് നിങ്ങളുടെ ഫേസിനും ഫുൾ ബോഡിക്കും ഒക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ ഞാൻ ഡോവിൻ്റെ സോപ്പ് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത്രയും വേണ്ട, ഇതിനകത്തുനിന്ന് കുറച്ച് മതിയാകും. എന്തായാലും ഞാൻ പറയാം എത്രയൊക്കെയാണ് വേണ്ടതെന്നുള്ളത്. എന്തായാലും ഗ്രേറ്റ് ചെയ്ത ഡോവിൻ്റെ സോപ്പ് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം എടുക്കാം. അതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂണോളം ഡോവിൻ്റെ സോപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഡോവിൻ്റെ സോപ്പിനകത്ത് മറ്റുള്ള കാര്യങ്ങളൊന്നും ഇൻക്ലൂഡ് ആവാത്തതാണ് കേട്ടോ. നോർമലായിട്ടുള്ള ഡോവിൻ്റെ സോപ്പാണ് ഞാൻ എടുത്തിരുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ മിൽക്കിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം അലവേറ ജെല്ല് ചേർത്ത് കൊടുക്കണം, ഒരു ടേബിൾ സ്പൂൺ. അലവേറ ജെല്ലാണെങ്കിലും മിൽക്ക് പൗഡർ ആണെങ്കിലും നമ്മുടെ ഡെഡ് സ്കിന്നിനെ ഇല്ലാതാക്കാൻ എളുപ്പം സഹായിക്കുന്നതും കൂടാതെ തന്നെ സ്കിന്നിനെ നല്ല രീതിയിൽ തിളക്കം വെപ്പിക്കാനും സാധിക്കും. ഇനി ഇതൊന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് റൈസ് പൗഡറാണ് ചേർക്കുന്നത്. റൈസ് പൗഡർ നമ്മുടെ ഡെഡ് സ്കിൻ ഇല്ലാതാക്കാനും സ്കിന്നിനെ നല്ല ക്ലീൻ ആക്കാനും നിറം വെപ്പിക്കാനും സാധിക്കും. അങ്ങനെ റൈസ് പൗഡറും ചേർത്ത് നല്ല പോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് ലെമൺ ജ്യൂസാണ് ചേർക്കുന്നത്. അരമുറി ലെമണിൻ്റെ ജ്യൂസും കൂടി ചേർത്ത് കൊടുത്ത് നല്ല പോലെ മിക്സ് ആക്കാം. അങ്ങനെ നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഞാൻ എൻ്റെ കൈകളിലാണ് ഇടുന്നത്. ഇതേ രീതിയിൽ നിങ്ങളുടെ ഫേസിൽ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു നാല് മിനിറ്റോളം വെക്കണം. നാല് മിനിറ്റിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകി നോക്ക്. നിങ്ങളുടെ ഫേസ് സ്കിന്നിൻ്റെ തിളക്കം നിങ്ങളെപ്പോലും ഞെട്ടിക്കും. ബാക്കി വരുന്നത് നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. അങ്ങനെ ഞാൻ ദാ തുടച്ചപ്പോൾ സ്കിന്നിൻ്റെ ആ ഒരു തിളക്കം നിങ്ങൾ കണ്ടോ? രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? കൂട്ടുകാരെ, ഒന്ന് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് നല്ല രീതിയിൽ മാറ്റം നേടാൻ സാധിക്കും. എന്തായാലും ചെയ്തിട്ട് റിസൾട്ട് വന്ന് പറയണേ.